കയ്പമംഗലത്ത് വാഴപ്പിണ്ടിയിൽ നിന്നും കുല വന്നത് കൗതുകമായി. കയ്പമംഗലം പടിഞ്ഞാറ് കണിക്കൊന്ന നഗറിലാണ് വാഴപ്പിണ്ടി കുലച്ചത്.
ആഗസ്റ്റ് 15-ന് കൊടിയുയർത്താൻ വേണ്ടി ഞങ്ങൾ അലങ്കാരത്തിന് വേണ്ടി കൊണ്ടുവച്ച വാഴകളാണ്. ഒരു നാലഞ്ച് വാഴകൾ നമ്മൾ വെട്ടി കൊണ്ടുവച്ച്, അതിൽ വാഴപ്പിണ്ടി, അതിലൊരു വാഴ മാത്രം കൗതുകമായിട്ട് അതിൻ്റെ വെട്ടിക്കളഞ്ഞ മുകളിൽ കൂടെ മുള വന്ന്, ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ പിന്നെ ഒന്നും കൂടെ വിടർന്ന് ഇപ്പം അതിൽ പച്ചയെങ്കിലും പഴങ്ങളൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾക്കൊരു ഭയങ്കര കൗതുകമായി ഇപ്പം അത് അല്ല. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ഇതിൻ്റെ ഇത്. അത് ക്ലബ്ബ് കണിക്കൊന്ന ക്ലബ്ബിൽ ആഗസ്റ്റ് 15-ന് കൊടിയുയർത്താൻ വേണ്ടി വെച്ച വാഴപ്പിണ്ടിയാണത്.
സ്വാതന്ത്ര്യദിനത്തിൽ അലങ്കാരമൊരുക്കാൻ കണിക്കൊന്ന ക്ലബ്ബ് പ്രവർത്തകർ റോഡരികിൽ വെട്ടിവെച്ച വാഴപ്പിണ്ടിയാണിത്. ഇന്നലെയാണ് കുലച്ച നിലയിൽ കണ്ടത്.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.
You're watching True Line News.